കഴിഞ്ഞ ആഴ്ച കണ്ട പെണ്ണ് അത്ര പോരാ അല്ലേ ഗിരീഷേ? പെരുമാറ്റമൊക്കെ ഒരുമാതിരി.
അതെ, എന്ത് പെണ്ണാണ്, അതിനെപ്പറ്റി പറയാണ്ടിരിക്കണാണ് നല്ലത്.
ആ.
അത് കാണാനുള്ള ഭംഗി മാത്രമേ ഉള്ളൂ അളിയാ.
ഓ.
കയ്യിലിപ്പൊക്കെ ഭയങ്കര മോശം കേൾക്കണം.
അതാ ഓള്.
ഇനിയിപ്പോ അങ്ങനെ പറ.
അളി വലിക്ക്.
അല്ലാണ്ട് നിന്റെ കയ്യിലിരിപ്പോണ്ട് പോയതല്ല അല്ലേ?
ഓ.
ചക്കൻ വെറും ഗൾഫല്ല, എക്സ് ഗൾഫാന്ന് അവർക്ക് മനസ്സിലായില്ലേ?
ഇപ്പോടാ.
കളിക്കടാ.
വേലയും കൂലിയും ഇല്ലാത്ത ഒരാൾക്ക് നമ്മൾ നമ്മുടെ മോളെ കൊടുക്കുവോ?
കെട്ടുവരെങ്കിലും അവിടെ നിൽക്കായിരുന്നു. അതെപ്പോഴത്തെ ഒരു ട്രെൻഡ്.
ഉവ്വ.
അതെ.
ഓ, നിങ്ങൾ കെട്ടിയപ്പോ എന്തായിരുന്നു ട്രെൻഡ്?
ഓ, ട്രെൻഡിലൊന്നും വലിയ കാര്യമില്ലല്ലേ. സർക്കാർ ജോലിയായിരുന്നു ഒരു സമയത്തെ ട്രെൻഡ്.
അതപ്പാ.
കിട്ടിയ ചീട്ടെല്ലാം മോശം. കിടക്കാന്നേ.
ഐ ഇരിക്കളിയാ, വല്ലപ്പോഴുള്ളൂ.
എന്തിന്?
ആ, വന്ന് വന്നിപ്പോ ഓണത്തിനും വിഷുവിനും തിരുവാതിരയ്ക്കും ഉണ്ടായതൊക്കെ പൂജയ്ക്ക് മാത്രമായില്ലേ?
അതെ, തിരുവാതിരക്കേ മുത്തി പന്തയം വെച്ച ഓർമ്മയുണ്ടോ?
അതെന്താ സംഭവം?
അല്ലമ്മേ, അപ്പോഴല്ലേ കൊറ്റംകുളത്തെ കൊളത്തുംപള്ളെ കണ്ടു പറഞ്ഞിട്ട്?
കുളത്തിൻ പള്ളേലാ?
അവിടെ ഉണ്ട്.
കൊറ്റം കുളത്തിയാ? അതെന്താ സാധനം?
അതറിയണ്ടാണ് പോയിക്കുന്നത്.
തിരുവാതിരക്കേ പണ്ട് ഉറക്കൊഴിയണ പെണ്ണുങ്ങള് പൊങ്ങച്ചം പറയണേനിടയ്ക്കൊരു പന്തയം വെച്ചു.
ആ. ആ ആ
രാത്രി 2 മണിക്ക് അമ്പലക്കുളത്ത് കുളിക്കാൻ പോണം.
ഒരു ജാതി കിർക്ക്.
എന്റെ ചെറുപ്പത്തിൽ കേട്ട കഥയാണ് കേട്ടോ.
ഓ.
മുത്തിയും നമ്മുടെ ക്ഷാരത്തെ സരോജത്തിന്റെ അമ്മയും കൂടി ചൂട്ടും കത്തിച്ച് അമ്പലക്കുളത്ത് കുളിക്കാൻ പോയി. കുളത്ത് ചെന്നപ്പോ എന്താ കണ്ടേ? കുളം നിറയെ പെണ്ണുങ്ങള് മുങ്ങി ഈറനുടുത്ത് വിളക്കും പിടിച്ച് വരി വരിയായി അമ്പലത്തിക്ക്. പിന്നെ കണ്ടിട്ടില്ല. രണ്ടും കൂടി തുറക്കനെ പിടിച്ച് പാഞ്ഞു വീട്ടിലേക്ക്. കൊറ്റംകുളത്തെയും പരിവാരങ്ങളുമാണത്രേ തിരുവാതിരയ്ക്ക് കുളിക്കാൻ വന്നതേ.
എന്താ നീ പറഞ്ഞ?
ആ.
പണ്ടത്തെ തള്ളമാരുടെ ഓരോ കഥകളെ.
ആദ്യമൊന്നുമല്ലടാ ചെക്കാ, ഇതൊക്കെ ഉണ്ടായിട്ടുള്ള തന്നെയാ.
അടുത്തുള്ളു.
എന്തിനാ പറയണ്, എല്ലാ വെള്ളിയാഴ്ചയും ഈ തറവാട് ചുറ്റും വലം വെക്കും കൊച്ചു വളർത്തി. അറിയാ എനക്ക്?
എന്താണ്?
ആ ഉള്ളത് തന്നെ.
ചിലപ്പോഴേ മച്ചിൻ്റെ മുകളിലും കയറും, ഞാൻ കേൾക്കാറുണ്ട്. നാളെ പൂജയാ, ഇന്ന് വെള്ളി. എല്ലാരും പോയി കിടക്കാൻ നോക്ക്.
എന്താടോ സ്വിച്ച് ഓഫ് ആണല്ലോ. നീ ഇത് ചാർജ് ചെയ്യാൻ വെച്ചല്ലേ? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇത്? നിന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം എനിക്കുണ്ടോ? ഉണ്ടോ?
കഴുകിടും.
ശ്രീധർമ്മശാസ്ത പാഹി മാം, സ്വാമി ശ്രീ ശബരീശ പാഹി മാം, മണികണ്ഠദേവ പാഹി മാം, സ്വാമി മാമലൈവാസ പാഹി മാം.
മഴയൊക്കെ ഇപ്പൊ പെയ്യണ വാർഡ് തിരിച്ചാണ്. അപ്പുറത്തില്ലായിരുന്നല്ലോ.
ഒന്ന് മിണ്ടാണ്ട് നടക്കാൻ പറ്റും.
എടാ, ഈ രണ്ടും കെട്ട നേരത്ത് നീ എങ്ങോട്ടാണ്?
ഒരാളെ കാണാൻ.
ആരെ?
അവളെ.
എടാ ഇപ്പോഴോ?
എപ്പോഴായാലും കാണണ്ടല്ലേ.
എടാ നിനക്ക് വല്ല ഭ്രാന്തുണ്ടാ?
ഒന്ന് മിണ്ടട, വന്ന് ഞാൻ പറയാം.
നീ പറഞ്ഞു പറഞ്ഞ എന്നെ
ധൃതിയില്ലായിരുന്നെങ്കിൽ ഇവിടെ ഭജന വീട്ടിൽ കയറി പായസം കുടിച്ചിട്ട് പോയായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ മഴയില്ല.
ഒന്ന് മിണ്ടാതിരിക്കടാ.
ആഹാ, കുറച്ചുകൂടെ ലൈറ്റ് വെച്ച് കെട്ടായിരുന്നു.
എൻ്റെ അമ്മേ.
സൂക്ഷിച്ചു തുറക്കേ, സൗണ്ട് കേൾക്കല്ലേ.
ടാ, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും, നാളെ വന്നാ പോരെ.
ഒന്ന് വാ.
വെച്ചോന്നുണ്ട്.
അവൻ്റെ ഒരു മോല ബൾബ്.
എൻ്റെ മാല ബൾബിനെ പറയാറായി നീ. ഞാൻ പോവും.
സന്ധ്യ ഉറങ്ങിയിട്ടുണ്ടാവോ? അല്ല, ഒരു പോസിബിലിറ്റി പറഞ്ഞാ.
സന്തോഷേ, നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ വെയിറ്റ് ചെയ്യ്, ആരെങ്കിലും വരുന്നുണ്ടോ നോക്ക്.
ഓ
ഞങ്ങൾ പോയിട്ട് വരാം.
സെറ്റ്, പോയിട്ടോ. ഇവിടെ എവിടെ നിൽക്കാം? ആ
ആരാ ചാടിയത്?
ഞാനാണ്ടാ.
ആരെയാടാ?
ആരുടെ സൗണ്ട് കേട്ടെന്ന്?
ഈ പൊട്ടന് മനസ്സിലാവണില്ലേ?
ഒന്ന് പോടാ.
ഇതെന്ന് വെള്ളിയാഴ്ച ഇവിടെ ചത്തുപോയ കാരണന്മാര് വീക്കെൻഡ് ആഘോഷിക്കാൻ വരുന്നതായിരിക്കും.
എൻ്റെ പൊന്നപ്പൊന്ന് വരാൻ പറ്റുമോ?
ഡാ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ.
ഞാൻ ആലോചിച്ചാ.
എടാ എന്നെ കുറിച്ച് ആലോചിച്ചിട്ട് പോരേന്ന്.
ഒന്ന് പോടാ.
എടാ എടാ എടാ, ഇതാരാ ആ കിടക്കുന്നത്? ഇതാരാ?
ഇതാ മറ്റവൻ.
ആര്?
എന്നെ തല്ലിയവൻ.
കീരിക്കാടൻ. കീരിക്കാടൻ ജോസിനെ പോലെ കിടക്കുന്ന ഇവനെ കുറിച്ചാണോടാ പറഞ്ഞത് നമ്മളെ പോലെയാണെന്ന്? എൻ്റെ അമ്മേ. ഓ, ഇവിടെ മൊത്തം വെളിച്ചമാണല്ലോ.
വാടാ.
ഈ ലൈറ്റ് ഇട്ടവനാണോ ആദ്യം അടിക്കാൻ എന്ന് കരുതിയിട്ട് രാത്രി ഓഫ് ചെയ്തിട്ടൂടെ?
അത് നേരത്തെ ഇട്ടിട്ടെ.
ഞാൻ സ്വിച്ച് പറഞ്ഞു കൊടുത്താണല്ലോ.
ഒന്ന് മിണ്ടാണ്ട് പോടാ അങ്ങോട്ട്. അപ്പോ ഓടാ, എടാ, ഓടാ.
സന്തോഷം.
സന്തോഷം,
അയ്യോ അളിയാ, കുട എടുത്തില്ല.
അമ്മേ, എന്തു പറ്റി?
ആവശ്യ നേരത്തെ അവന്റെ വണ്ടി ഉപകരിക്കില്ല.
ചാർജ് ഇല്ലാത്തോണ്ടല്ലേ. ഒരാൾ വെച്ച് തന്നെ എഴഞ്ഞാണ് പോണത്.
അത് വിറ്റിട്ട് വല്ല ചക്രഷൂ മേടിക്കണം.
അവന്മാരാ.
കിട്ടണ ഗ്യാപ്പിലോട്ട് കയറിയിരുന്നോ, എന്നിട്ട് കൂടെ പാടിക്കും.
ആ ട്യൂബില്ലേ, അതൊന്നും ഇന്നലെ കത്തിയിട്ടില്ലാന്ന്. നീ ആക്കെ നോക്ക്. അതെ മൂത്തരെ, ആ ചില്ലറ വല്ലതും തരുന്നേ. ആ കഥാ കാര്യം. പിന്നല്ലാണ്ട് എനിക്ക് നീ ആദ്യം പോയിട്ട് ആ ട്യൂബൊക്കെ ഒന്ന് മാറ്റി.
അതൊക്കെ എടുത്ത് പുറത്തോട്ട് വെക്കി. ചെല്ല്, പുറത്തോട്ട് വെക്കി. പുറത്തോട്ട് വെച്ചാൽ മതി.
ആ ആ അമ്മ നോക്കിയിറങ്ങ് നോക്കിയിറങ്ങ്.
ഇക്കണ്ട ദൂരം അത്രയും വരാങ്കി ഇറങ്ങാനും എനിക്കറിയാം.
ഓ
എന്നാ
അമ്മേ, ആ പാൽപാത്രം.
ആ
ആ എടാ, നീ എന്തെങ്കിലും കഴിച്ചോ?
പാൽപാത്രം നോക്കട്ടെ മോനെ.
ആ ഒന്ന് വഴിക്ക് കഴിച്ചോളാം.
ഇഡ്ഡലി ഉണ്ടടാ.
ഏടത്തിയമ്മേ.
ഇല്ല വേണ്ട. എന്താടി ചിന്നു, നീ എന്നെ കണ്ടില്ലേ?
പൊന്നുപോലെ പാത്രം എടുത്താ?
ആ
അളിയാ
അളിയാ,
ദേ വരുന്നു വിജയരാഘവൻ.
രണ്ടുപേരും കൂടെ മനുക്കനെ പോയി അടിക്കാനുള്ള പരിപാടിയല്ലേ?
ഇതായിട്ടോ മനക്കനടിക്കാൻ.
അളിയ പാല് വാങ്ങിക്കാൻ പോണ്.
എന്നാ വാ, കാറി പോവാ.
ഏ ബൈക്കിൽ പോവാലോ.
വാ കേരളിയാ, വാ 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 വാ.
എല്ലാരും കൂടെ കാറി
വണ്ടി
ഈ വണ്ടിയിൽ ഞാൻ കയറിയില്ല.
കേറ് കേറ്.
ഇത് എത്ര CC ആണ് അളിയാ?
1200. കറക്റ്റ് ആണല്ലോ അല്ലേ?
200 CC ഒക്കെ അളിയൻ താങ്ങൂ.
കേറ് കേറ് കേറ്.
ഇത് സെക്കൻഡ് ഹാൻഡ് ഒരെണ്ണം പൂശണം.
എന്ത് പാത്രോ?
പാത്രമല്ല, വണ്ടി.
രാഘവേട്ടാ ഒന്നിങ്ങോട്ട് വരീൻ.
ശുഭം.
ശകുനം
അല്ല ഞങ്ങള്
ഒന്ന് വന്നിട്ട് പോവിൻ.
മുഖം കണ്ട അവിടെ കണ് പെണ്ണുപിള്ള
പെട്ടുട്ടാ.
ഇങ്ങോട്ട് വന്നപ്പോ എന്ത് പറഞ്ഞിട്ടാ വന്നേ?
അതല്ല, അവരെല്ലാവരും കൂടി വിളിക്കുമ്പോ എങ്ങനെയാടി?
ആ പോയിക്കോ, എന്നിട്ട് അതുവഴി പട്ടാമ്പിക്ക് വിട്ടോ.
തീർന്നു.
പ്രമീള ചേച്ചി ചാവി ഊരി എടുത്തെന്നാ തോന്നുന്നു.
എന്നാ പിന്നെ നിങ്ങള്
എന്നാ പിന്നെ ഞാൻ എടുക്കാം.
ഞാൻ നിന്റെ ചാവി.
അളിയ വണ്ടി CC
പുതിയതല്ലേ? 1200. ഞാൻ ഏറ്റു.
ഓ ഓ ഓ. പൊളിഞ്ഞു വണ്ടിക്ക് CC അടയ്ക്കേണ്ടി വരുമോ?
കോൺസ്റ്റബിളിന്റെ ഫിഗർ മാറി കമ്മീഷണറായി പോവോ?
കുറച്ചും കൂടെ പേപ്പർ ഉണ്ടെങ്കിൽ സെറ്റായി ആക്ടിങ്ങിൽ പിടിക്കാം. ഇപ്പം എങ്ങനെയുണ്ട്?
ആ കറക്റ്റ് ഫിറ്റ്, നിർത്തി തയ്പ്പിച്ചതുപോലെ ഉണ്ട്. ആ ചെവി കാണാത്ത രീതിയിൽ ആ മുടിയും കൂടെ ഒന്ന് പടർന്നു കിട്ടിയിരുന്നെങ്കിൽ പെർഫെക്റ്റ് ആയിരുന്നേനെ.
ഞാൻ പറഞ്ഞില്ലേ ഇത് ഇവനെ കൊണ്ടേ പറ്റൂ.
ആ
ഏ ജിജു ഏട്ടാ, നിങ്ങൾ എന്ത് പണിയാ കാട്ടി? ഇതൊക്കെ തരാ പറഞ്ഞ റോളല്ലേ?
ഇവനെ കൊന്നാലോ.
സാർ ഈ റോള് മാത്രമേ ചെയ്യുള്ളൂന്നുണ്ടോ?
ഞാൻ ആശിച്ചു പോയില്ലെന്ന്.
ഒരുപാട് ആശിക്ക് അത് രാജമൗലിയുടെ പടമൊന്നുമല്ലല്ലോ, ഇവ എഴുതുന്ന ഒരു ചള്ളു നാടകമല്ലേ.
ഡേയ്
ചുമ്മാ. എടാ, ത്രിലോകാധിപനിലെ ഹനുമാനായ നീ പെട്ടെന്നൊരു ദിവസം SP ആയ അത് ജനം ജഡ്ജ് ചെയ്യും.
അതെ, എന്നാ പിന്നെ നമുക്ക് റിഹേഴ്സൽ തുടങ്ങിയാലോ? ആ
റിഹേഴ്സലൊക്കെ നോക്കാം. അതിനു മുമ്പ് നമുക്ക് നിന്റെ ആക്ടിങ് സ്കില്ലൊന്ന് നോക്കണ്ടേ? വേണ്ടേ?
ഉറപ്പായിട്ടും വേണം. റോങ് ജഡ്ജ്മെന്റ് ആയി പോകാൻ പാടില്ലല്ലോ.
വലിയ കുഴപ്പമില്ല.
നീ നിന്റെ യൂട്യൂബ് ചാനൽ പ്രാങ്ക് വീഡിയോസൊക്കെ ചെയ്യാറില്ലേ?
പിന്നെ അല്ലാണ്ട് കൊല്ലങ്കോട് സ്കൂൾ പിള്ളേരെ തല്ല് കിട്ടിയ പിന്നെ ചെയ്തിട്ടില്ല. ഇത് കുറച്ച് റിസ്ക് പിടിച്ച പരിപാടിയാണ്, അതുകൊണ്ട്.
എന്നാലേ നമുക്ക് ഒന്നും കൂടി ചെയ്യണം.
ആ
നിന്റെ ചാനലാകുമ്പം നമുക്കും ഒന്ന് ഫേമസ് ആണല്ലോ. ഏത്
അതൊക്കെ ശരി തന്നെ. എന്താ ചെയ്യണ്ടേ?
പോയി തീ ചാട തോന്നേ.
വാ പറയാം, വാ.
ഏ എവിടേക്ക്?
നമുക്ക് നോക്കാം.
അത് മുഴുവനായിട്ട് പറഞ്ഞു തന്നാലേ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു പെർഫോമൻസ് നിന്നിൽ നിന്ന് കിട്ടൂല.
കണ്ണിലെങ്ങാനും കുത്തി കയറും. നീ പിണങ്ങാതെ. അവന്റെ റോളും ഇവന്റെ
ഏ
മനസ്സിലായോ?
റോളും നിന്റെ റോളും കഴിഞ്ഞാൽ പിന്നെ നിനക്ക് റോളില്ലല്ലോ.
മുഴുവനായിട്ട് മനസ്സിലായില്ലേ?
വാ പറഞ്ഞുതരാം.
ഉണ്ടെങ്കിൽ അടുത്ത കൊല്ലം തരാം.
മനസ്സിലായി എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ആ
ഏട്ടെ, ഞങ്ങൾ പൊലച്ചന്നെ പോവും.
ഓ,
എന്തെങ്കിലും ഒരു തീരുമാനം പറഞ്ഞാല്.
തീരുമാനം ഞാൻ നേരത്തെ പറഞ്ഞ വീട് വെച്ച് താമസിക്കണേ ശരി, അല്ലാതെ വിൽക്കണ കേസ് നോക്കണ്ട. വിറ്റ് തുളച്ചോന്നുള്ള പേര് വേണ്ടോളുണ്ട്.
ചെക്കൻ ഇങ്ങോട്ട് വരാൻ തീരെ മനസ്സില്ലേട്ടെ. അവനെ കുറ്റം പറയാൻ പറ്റുമോ?
എൻ്റെ സമ്മതത്തോടെ അടക്കാൻ പോണില്ല. നിന്റെ ഭാഗമൊക്കെ തന്നെ. അതും പറഞ്ഞ് എന്നെ ധിക്കരിച്ച് ചെയ്യാനാണ് ഭാവമെങ്കിൽ നീ അങ്ങോട്ട് ചെയ്തോ. പക്ഷേ ഏട്ടേന്ന് വിളിച്ച വിളിയേക്കാൻ ഞാൻ ഉണ്ടാവൂല. പറഞ്ഞില്ല.